അസ്സലാമു അലൈക്കും പ്രിയരെ, ഇൻഷാ അല്ലാഹ് നമ്മുടെ വിദ്യാർത്ഥികളുടെ മദ്രസയിലെ പരീക്ഷ വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇനി ഒന്നോ രണ്ടോ ആഴ്ചകളെ ആ എക്സാമിനേഷന് ബാക്കിയുള്ളൂ എന്ന നിലയ്ക്ക് എല്ലാവർക്കും പേടിയാണ്, ഭീതിയാണ്. വിദ്യാർത്ഥികൾക്ക് എക്സാം എഴുതാനുള്ള പേടി, മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും അധ്യാപകർക്കൊക്കെ ആ വിദ്യാർത്ഥികളെ ആ എക്സാമിന് പ്രാപ്തമാക്കാനുള്ള ഭയം. ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇവിടെ ഒരു പത്ത് പോയിന്റുകൾ പറയുന്നത്. madrasa തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ മാർക്ക് കൈവരിക്കാൻ വേണ്ടുന്ന പത്ത് പോയിന്റുകളാണ് ഇൻഷാ അല്ലാഹ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പത്ത് പോയിന്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഇൻഷാ അല്ലാഹ് അത് ഞാൻ പറഞ്ഞു തീർക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാഡമിക്കൽ ഇയറിലെ എക്സാമിനേഷനുകളൊക്കെ തൊട്ട് ഒന്നിന് പിറകെ ഒന്നായി ഇനി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും മദ്രസയിലെ ഫെബ്രുവരി മാസത്തിൽ എക്സാമിന് തൊട്ട് പിറകെയായി മാർച്ച് മാസങ്ങളിലായി വിദ്യാർത്ഥികളുടെ വാർഷിക പരീക്ഷ, സ്കൂളിലെ വാർഷിക പരീക്ഷയും കൂടി കടന്നു വരുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വിദ്യാർത്ഥികളുടെ ട്യൂഷൻ, മറ്റുള്ള കാര്യങ്ങൾ, തിരക്കുകൾ, ഇതൊക്കെ ആവുമ്പോൾ ഉമ്മമാർക്ക് ആ വിഷയത്തിൽ ഫോക്കസ് ചെയ്യാൻ, ഉമ്മമാർക്കെന്നല്ല വിദ്യാർത്ഥികൾക്കും എല്ലാം കൂടി ആകുമ്പോൾ ഫോക്കസ് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഈ പത്ത് പോയിന്റുകൾ ഞാൻ ഇവിടെ തയ്യാറാക്കിയത് എല്ലാവർക്കും ഉപകരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്നത് ഞാനിവിടെ കുറിച്ച് വച്ചിട്ടുള്ളത് start early, plan strategically. Upcoming ആയിട്ടുള്ള എക്സാമിന് മുന്നേ നാം ഒരു പ്ലാൻ തയ്യാറാക്കുക. പ്ലാൻ തയ്യാറാക്കണമെന്ന് പറഞ്ഞാൽ ഇത് വലിയ തലവേദനയുള്ള കേസല്ല. അതായത് ഞാൻ ഇന്ന് ഈ വിഷയം പറയുന്നത് ജനുവരി പതിമൂന്നാം തീയതി ആണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇനിയും ഒരു മാസം നമുക്കൊരു പതിനെട്ട് ദിവസം കിട്ടും. dakshina സിലബസ് അനുസരിച്ചാണെങ്കിൽ ഫെബ്രുവരി എട്ടാം തീയതി എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ വരുമ്പോൾ മൊത്തം ഒരു ഇരുപത്തഞ്ച് ദിവസം ഇനി എക്സാമിനേഷനിലേക്കുണ്ടെങ്കിൽ ഇതിൽ വീക്കെൻഡ് കൂട്ടി, അതുപോലെ ശനിയാഴ്ചയും കൂടെ കൂട്ടി, രണ്ട് ഓഫ് ഡേയ്സും കൂടെ കൂട്ടി ഈ ഇരുപത്തഞ്ച് ദിവസത്തിൽ ഇനി വരുന്ന ആ രണ്ട് ദിവസങ്ങൾ ശനിയും ഞായറും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം കറക്റ്റായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞത് പ്ലാൻ സ്ട്രാറ്റജിക്കലി എന്നാണ്. അപ്പൊ ഈ ഇരുപത് ദിവസം നമ്മുടെ കയ്യിലുണ്ട്. ഈ ഇരുപത് ദിവസം നാം മുന്നിൽ കണ്ടുകൊണ്ട് വേണം madrasa എക്സാമിന് നാം മുന്നൊരുങ്ങേണ്ടത്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്നത് ക്രിയേറ്റ് എ സ്റ്റഡി ഷെഡ്യൂൾ. അതായത് രണ്ടാമത്തെ പോയിന്റ് ഇതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. നാം പറഞ്ഞു ഇരുപത് ദിവസങ്ങൾ നമ്മുടെ കൈകളിലുണ്ട്. അതിനുശേഷം ഒരു ഓവർലുക്ക് നടത്തുക, നമ്മുടെ പാഠഭാഗങ്ങൾ എത്രയുണ്ട്. ഇത് ഉമ്മമാർക്ക് കൂടി ഉപകാരപ്പെടാൻ വേണ്ടി പറയുന്നതാണ്, മൊത്തത്തിലുള്ള പാഠഭാഗമല്ല. നമ്മുടെ ഈ സെമസ്റ്റർ അർദ്ധവാർഷിക പരീക്ഷ മുതൽ വാർഷിക പരീക്ഷ വരെയുള്ള സെമ്മിൻ്റെ മൊത്തത്തിൽ എത്ര പാഠമുണ്ട് എന്ന് നാം കാൽക്കുലേറ്റ് ചെയ്യുക. ഒരു ഉദാഹരണത്തിന് dakshina സിലബസിലെ ഏഴാം ക്ലാസ്സിൻ്റെ പാഠം ഞാൻ ഒന്ന് വായിക്കാം. അവർക്ക് ഫിഖ്ഹ് വരുന്നത് സെവൻ ടു എയ്റ്റീൻ ലെസൺസ് ഉണ്ട്. അതായത് മൊത്തം പതിനൊന്ന് പാഠം അവർക്ക് പഠിക്കണം ഫിഖ്ഹിൽ. അഖ്ലാഖിൽ വരുന്നത് സെവൻ ടു തേർട്ടീൻ ലെസൺ, ആറ് പാഠം പഠിക്കണം. പിന്നെ തദ്രീസ് വരുന്നത് വൺ ടു ട്വൽവ്, മൊത്തം പന്ത്രണ്ട് പാഠം പഠിക്കണം. അഖീദ വരുന്നത് വൺ ടു ഫിഫ്റ്റീൻ പതിനഞ്ച് പാഠങ്ങൾ പഠിക്കണം. ഇങ്ങനെ ടോട്ടൽ പഠിക്കേണ്ട പാഠഭാഗങ്ങൾ നോക്കുമ്പോൾ ഫോർട്ടി ഫോർ ലെസൺസ് ഉണ്ട്. ഈ നാൽപ്പത്തിനാലിനോടൊപ്പം അവർ സൂറത്തുകൾ, ഖുർആനിലെ സൂറത്തുകൾ കൂടി പഠിക്കണം. അങ്ങനെ നോക്കും നോക്കുമ്പോൾ ഒരു നാൽപ്പത്തെട്ട് ലെസൺ, അതായത് ഇരുപത് ദിവസം കൊണ്ട് നാൽപ്പത്തെട്ട് പാഠങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, കവർ ചെയ്യണമെന്നുള്ളതാണ്. ഇവിടെ പ്ലാൻ ഷെഡ്യൂൾ എന്ന് പറയുന്നത് പൊതുവെ നമുക്ക് ഏത് വിഷയങ്ങളാണ് പാട് പ്രയാസമുള്ളത് ആ വിഷയങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ നാം പഠിച്ചു തുടങ്ങുക. അപ്പോൾ നമ്മുടെ ഈ നാൽപ്പത്തെട്ട് പാഠങ്ങൾ ഇരുപത് ദിവസം ഡിവൈഡ്, ഏകദേശം ഒരു ദിവസം രണ്ടര പാഠങ്ങൾ എന്നുണ്ട്. ഞാൻ ഇവിടെ ഏഴാം ക്ലാസ്സിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാണ്, അല്ലെങ്കിൽ ഒരു നാൽപ്പത് പാഠമാണെങ്കിൽ ഒരു ദിവസം ഇനിയുള്ള ഇന്ന് മുതലുള്ള ദിവസങ്ങൾ നമ്മൾ രണ്ട് പാഠം വീതം പഠിക്കണം. ഈ വിഷയം നമ്മുടെ ഉമ്മമാർ, സഹോദരിമാർ, അല്ലെങ്കിൽ ഗാർഡിയൻ, അല്ലെങ്കിൽ കുട്ടികളുടെ ഗാർഡിയൻ, ഈ വിഷയങ്ങളൊക്കെ ആരാണ് ശ്രദ്ധിക്കുന്നത് അവർ വേണം എന്ത് ചെയ്യാൻ. നമുക്കറിയാലോ കുട്ടികൾക്ക് ഏത് വിഷയമാണ് പാടുള്ളത്. ഉദാഹരണത്തിന് ഫിഖാണ് പാടുള്ളത്. ഇന്ന് മുതൽ ഇൻഷാ അല്ലാ ഈ രണ്ട് ഈ രണ്ട് പാഠം ഫിഖിലേത് പഠിച്ചു തുടങ്ങുക എന്ന് നമ്മൾ എന്ത് ചെയ്യുക, കുട്ടികളോട് പ്ലാൻ ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത ശേഷം അവരോട് പറയാം. അപ്പോൾ നമ്മൾ പഠിച്ചോ എന്ന് ചോദിക്കുന്നതിലും ഏറ്റവും എളുപ്പം, പൊതുവേ നമ്മൾ മദ്രസയിൽ പഠിച്ചോ എന്നാണ് ചോദിക്കാറ്. പക്ഷേ രണ്ട് പാഠം പഠിച്ച കുട്ടികൾക്ക് ഈസി ആയിട്ട് അത് ക്യാച്ച് ചെയ്യാനും അവർക്ക് സമയം കണ്ടെത്തി അത് പഠിക്കാനും വളരെ സിമ്പിളായിരിക്കും. ഇനി മൂന്നാമത്തെ വിഷയം വരുന്നത് ഓർഗനൈസ് your study place. കുട്ടികൾ പഠിക്കാനിരിക്കുന്ന സ്ഥലം ഓർഗനൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സൂറത്തുൽ അഹ്സാബിലെ നാലാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്ന ഒരു കാര്യമുണ്ട്. മാ ജഅലല്ലാഹു ലി റജുലിൻ മിൻ ഖൽബൈനി ഫീ ജൗഫിഹി. ഒരു മനുഷ്യന് അവരുടെ ഇന്റേണൽ ഓർഗൻസിന്റെ കൂട്ടത്തിൽ രണ്ട് ഹൃദയം, രണ്ട് കൽബ് നൽകുകയില്ല എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരേ സമയത്ത് രണ്ട് വിഷയങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുകയില്ല. അപ്പൊ കുട്ടികൾക്ക് ഏത് റൂമിലിരുന്നാലാണോ കൂടുതൽ ഫോക്കസ്, അറ്റൻഷൻ, മനസാന്നിധ്യത്തോടെ പഠിക്കാൻ കഴിയുന്നത്, ആ റൂം സെലക്ട് ചെയ്ത് അവർക്ക് നാം കൊടുക്കുക. ഇനി നാലാമത്തെ പോയിന്റ് വരുന്നത് use technology to your advantage. പഠിക്കേണ്ട രൂപവും സമയമൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. അതിൻ്റെ കൂട്ടത്തിലൊരു പോയിന്റാണ് പറയുന്നത്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മൊബൈൽ ഒഴിവാക്കിയിട്ട് പഠിക്കാനിരുന്നാൽ, അല്ലെങ്കിൽ മൊബൈൽ പിടിച്ച് വാങ്ങി വെച്ചുകൊണ്ട് അവരോട് പഠിക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് സാധിക്കുകയില്ല, കഴിയുകയില്ല. അവരെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മളും രക്ഷകർത്താക്കളും അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് നമ്മൾ അവരെ കാണിച്ചു കൊടുക്കുന്നത്. അത് മനുഷ്യ സഹജമാണ്. അപ്പൊ ഈ മൊബൈൽ എന്നതിനെ നമ്മൾ അവഗണിക്കാതെ അതിനെ ഒരു സാധ്യതയായിട്ട് കണ്ടുകൊണ്ട്, പ്രത്യേകിച്ച് കാണാതെ പഠിക്കേണ്ട ദിക്റുകളും സൂറത്തുകളും ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ തന്നെ ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് വാട്സപ്പിലോ അല്ലെങ്കിൽ ഫോൺ റെക്കോർഡിലോ റെക്കോർഡ് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് അവർ പറഞ്ഞത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുന്ന രൂപമൊക്കെ ഇങ്ങനെ ടെക്നോളജിയെ കൂടെ ഇൻവോൾവ് ചെയ്യിക്കുക. അല്ലെങ്കിൽ സൂറത്ത് പഠിക്കാൻ യൂട്യൂബിൽ നിന്ന് ഇന്ന കാരിന്റെ സൂറത്ത് അത് നമ്മൾ പ്ലേ ചെയ്തുകൊണ്ട് അത് കേൾക്കുക. ഖുർആൻ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നേരെ ഖുർആൻ എടുത്ത് വായിക്കൽ വായിക്കലൂടെ മാത്രമല്ല, ഒരു ഓതുന്ന ഒരു കാരിൻ്റെ ഒരു ഓത്ത് ഓതുന്ന ആള് എങ്ങനെയാണ് ഓതുന്നതെന്ന് ശ്രദ്ധിച്ചത് കേട്ടുകൊണ്ട് തജ്വീദും മറ്റ് നിയമങ്ങളനുസരിച്ച് നമ്മൾ ഓതാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഖുർആൻ ക്ലിയർ ആയിട്ട് പഠിക്കാൻ കഴിയുക. നമ്മൾ മദ്രസകളിൽ നിന്നൊക്കെ ഈ വിഷയം പഠിക്കുന്നുണ്ട്, സൂറത്ത് യാസീൻ അടക്കമുള്ള സൂറത്തുകൾ പഠിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഈ റിവിഷൻ ചെയ്യുന്ന സമയത്ത് പല ആയത്തുകളും സംശയം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ടെക്നോളജിയുടെ സഹായം കൂടെ തേടുക എന്നതാണ് ഇവിടെ പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അഞ്ചാമത്തെ വിഷയമാണ് പ്രാക്ടീസ് ഓൺ പാസ്റ്റ് എക്സാംസ്. കഴിഞ്ഞ വർഷങ്ങളിലെ എക്സാം പേപ്പറുകൾ എടുക്കുകയും അതിൽ വന്നിട്ടുള്ള എക്സാമിൻ്റെ ഘടനകൾ നാം ചെക്ക് ചെയ്യുക. ഫസ്റ്റത്തെ അഞ്ച് ചോദ്യം എന്ത് ചെയ്യാനുള്ളതാണ്, ജസ്റ്റ് ടിക്ക് മാർക്ക് ചെയ്യാനുള്ളതാണ്. വൺ വേർഡ് ക്വസ്റ്റ്യൻ, നാല് ഓപ്ഷൻ തന്നിട്ടുണ്ടാവും, അതിൽ ഏതാണ് ശരി അതിൽ ടിക്ക് ഇടുക. അതിടുമ്പോൾ തന്നെ പതിനഞ്ച് മാർക്ക്. അങ്ങനെ ഇതിന് ഉത്തരം ചെയ്യുമ്പോൾ മൂന്ന് മാർക്ക് അവിടെ ലഭിക്കുകയാണ്. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് വൺ വേർഡിൽ നമ്മൾ എഴുതുക. അവിടെ എന്തില്ല, ഓപ്ഷൻ ഇല്ല, വൺ വേർഡിൽ നമ്മൾ ആൻസർ ചെയ്യുക. അതിന് ഒരെണ്ണത്തിന് നാല് മാർക്ക്. പിന്നെ ഒരു സെൻറ്റ് ചെറിയ സെൻറ്റൻസിലായിട്ട് എഴുതാനുള്ളതാണ് പിന്നെ ഒരു അടുത്ത മൂന്നാല് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ഒറ്റ സെൻറ്റൻസിലായിട്ട് എഴുതുക, അതിന് അഞ്ച് മാർക്ക്. പിന്നെ ഫിൽ ഒരു വാക്ക് വിട്ടുപോയിട്ടുണ്ടാവും, ഫില്ല് ചെയ്യുക, അത് അവിടെ ബ്രാക്കറ്റിൽ ഓപ്ഷൻ തന്നിട്ടുണ്ടാവും, അത് ചെയ്യുക. പിന്നെ തർജിം ട്രാൻസ്ലേറ്റ് ചെയ്യുക, അതിൻ്റെ മലയാളം നമ്മൾ എന്ത് ചെയ്യുക, എഴുതുക. പിന്നെ ആറ് മാർക്കിൻ്റെ മൂന്നോ നാലോ സെൻറ്റൻസിൽ എഴുതാനുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൻ്റെ ഘടന നാം മനസ്സിലാക്കുക. പിന്നെ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഒന്നോ രണ്ടോ പാരഗ്രാഫിലായിട്ട് എഴുതാനുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൻ്റെ രൂപം, അതിൻ്റെ ഫോർമാറ്റ്, ക്വസ്റ്റ്യൻ്റെ ഫോർമാറ്റ് പഠിക്കുക. അതുപോലെ തന്നെ ആവർത്തിച്ച് കഴിഞ്ഞ വർഷങ്ങളിൽ ആവർത്തിച്ച് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ അതേതാണെന്ന് കണ്ടുപിടിക്കുക, അതിന് ഉത്തരം ചെയ്യുക. അങ്ങനെ പല മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ സംഘടിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് അവതരിപ്പിക്കുന്ന പല യൂട്യൂബ് ക്ലാസ്സുകളുണ്ട്, അത് നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അത് നാം അറ്റൻഡ് ചെയ്യുക, അത് മാക്സിമം നമ്മൾ ചെയ്തു നോക്കുക. ഇനി ആറാമത്തെ വിഷയം എന്ന് പറയുന്നത് ഗ്രൂപ്പ് സ്റ്റഡിയാണ്. ഒരു ഗ്രൂപ്പായിട്ടിരുന്ന് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഒരു അല്പം അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഗ്രൂപ്പായിട്ടിരുന്നു കൊണ്ട് ഗ്രൂപ്പായിട്ടിരുന്നു കൊണ്ട് ഗ്രൂപ്പ് സ്റ്റഡി നടത്തുക. ഗ്രൂപ്പ് സ്റ്റഡി എന്ന് പറയാൻ കാരണം ഇങ്ങനെ കൂട്ടായിട്ടിരുന്ന് പഠിക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ എന്ത് ചെയ്തു, പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ സഹാബികളോട് ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അനുചരരായ സ്വഹാബികളോട് പല വിഷയങ്ങളും കൂടിയാലോചിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുമിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ നബി ഗ്രൂപ്പ് ഡിസ്കഷന്റെ പ്രാധാന്യമാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ പല മാതാപിതാക്കളും ചോദിക്കും, കൂട്ടുകാരെയൊക്കെ വിളിച്ചാൽ അവർ ഒരുമിച്ച് കളിക്കാൻ പോകും. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് കുട്ടികളെ ഒറ്റയ്ക്ക് പഠിക്കാൻ വിടാതെ നമ്മൾ കൂടി എന്ത് ചെയ്യുക, ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി എന്ന നിലയിൽ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അവരാ ചെയ്യുന്ന കാര്യത്തിൻ്റെ അത് എളുപ്പമാവുകയും ആ പഠനത്തിൽ തന്നെ ഒരു എൻ്റർടൈൻമെൻറ്റ് കൂടി കടന്നു വന്നുകൊണ്ട് അവരുടെ ആ പ്രവൃത്തി വളരെ എളുപ്പത്തിലാക്കാൻ കഴിയും. ഉദാഹരണത്തിന് പറയാം, ഒരു അഞ്ച് മിനിറ്റ് തരാം, ഈ പാഠം എന്ത് ചെയ്യുക, പെട്ടെന്ന് നോക്കുക, ക്വസ്റ്റ്യൻ ആൻസറുകൾ കാര്യങ്ങളൊക്കെ പഠിക്കുക. എന്നിട്ട് കുട്ടീനോട് ഇരുന്ന് ചോദിക്കുക, ഒന്നാമത്തെ ചോദ്യം, ഒന്നാമത്തെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്, രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, ഇങ്ങനെ പഠിക്കുമ്പോൾ കുട്ടികളുടെ പഠനം വളരെ അനായാസമായിട്ട് അവിടെ തീരുകയാണ്. ഇതാണ് ഞാൻ ഇവിടെ ഗ്രൂപ്പ് സ്റ്റഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടികളെ ഒറ്റയ്ക്ക് പഠിക്കാൻ അങ്ങ് വിടാതെ നമ്മൾ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ കുട്ടികളുടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രൂപത്തിൽ കൂടിയാണെങ്കിൽ അവർക്ക് ഈ ടാസ്ക് ഒന്നുകൂടെ എളുപ്പമായി കിട്ടാൻ കാരണമാവും. ഇനി ഏഴാമത്തെ പോയിന്റ് വരുന്നത് eliminate all sorts of distraction. പഠന സമയത്ത് എല്ലാ ഡിസ്ട്രാക്ഷനുകളും എല്ലാ തടസ്സങ്ങളും എന്ത് ചെയ്യുക, മാറ്റിവെക്കുക. കുട്ടികളെ പഠിക്കാൻ വിട്ടിട്ട് എന്ത് ചെയ്യാണ്, എല്ലാവരും ഒരുമിച്ചിരുന്ന് ടി വി കാണുകയാണ്. അതല്ലെങ്കിൽ ടി വി ഓണാക്കിക്കൊണ്ടാണ് കുട്ടികൾ പഠിക്കാനിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങളും ഞാൻ എല്ലാം ഇവിടെ പറയുന്നില്ല. ഇങ്ങനെ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതൊക്കെ നീക്കി വെച്ചുകൊണ്ട് വേണം കുട്ടികളെ പഠിക്കാനിരുത്താൻ വേണ്ടി. ഇനി എട്ടാമത്തെ വിഷയം പറയുന്നത് അണ്ടർസ്റ്റാൻഡ് സിലബസ്. സിലബസ് എങ്ങനെയാണെന്ന് നാം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇരുപത് ദിവസങ്ങൾ കൊണ്ട് ഏതാണ്ട് നാൽപ്പത്തി എട്ട് പാഠങ്ങൾ തീർക്കണം എന്ന് നാം പറഞ്ഞു. അപ്പോൾ നിലവിൽ ഓരോ കിതാബുകളും ഓരോ കിതാബുകളും അറബിയിലാണ്. പക്ഷേ നമുക്കവിടെ ഒരു ഓപ്ഷൻ ഉള്ളത് ഓരോ സബ്ജക്റ്റിനും അവിടെ എന്തുണ്ട്, ഗൈഡ് ഉണ്ട്. അപ്പോൾ മാതാപിതാക്കൾക്ക് കൂടെ അത് മനസ്സിലാകുന്ന രൂപത്തിൽ ക്ലിയർ മലയാളത്തിൽ തന്നെയാണ് ഓരോന്നിൻ്റെയും ക്വസ്റ്റ്യൻ ആൻസർ ഉള്ളത്. ആ വിഷയം നമ്മൾ മനസ്സിലാക്കുക. ഗൈഡ് സംവിധാനമുണ്ട്. പല ഉസ്താദുമാരും പറയാറുള്ളത് ആ ഗൈഡ് വച്ചുകൊണ്ട് തന്നെ പഠിച്ചാൽ നമുക്ക് ഉന്നതമായ തൊണ്ണൂറിൻ്റെ മുകളിൽ തന്നെ വാങ്ങാൻ കഴിയുന്ന പല ഉസ്താദുമാർ എല്ലാ പരീക്ഷകൾക്കും തന്നെ പറയുന്നതാണ്. അപ്പോൾ ഗൈഡ് സംവിധാനം നാം ഉപയോഗപ്പെടുത്തുക, സിലബസ് മനസ്സിലാക്കുക എന്നാണ് പറയുന്നത്. ഇനി ഒമ്പതാമത്തെ point, focus on physical and mental health. കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ എന്ത് ചെയ്യുക, നമ്മൾ ഫോക്കസ് ചെയ്യുക, പരിഗണിക്കുക. നമ്മൾ ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഹെൽത്തി ഫുഡ് കാര്യങ്ങൾ കൊടുക്കുക, കുട്ടികളുടെ ഉറക്കമൊക്കെ നമ്മൾ മാനേജ് ചെയ്യുക, ആരോഗ്യം ശയിപ്പിച്ച് കളയുന്ന ഓവറായിട്ടുള്ള കളികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിനോദങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒരു ലിമിറ്റ് വെക്കുക. തീരെ കളിക്കാൻ വിടണ്ട എന്നല്ല, കുട്ടികൾക്കൊരു റിലാക്സേഷൻ എന്ന നിലയ്ക്ക് കുട്ടികൾക്ക് ഒരു അല്പസമയം എന്ത് ചെയ്യുക, കളിക്കാനൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ മെൻ്റൽ ഹെൽത്ത്, നല്ല സന്തോഷത്തോടെ കുട്ടികൾ എപ്പോഴും ഇരിക്കുക. ഗ്ലൂമിയായിട്ട് നിരാശരായിട്ട് എപ്പോഴും ഇരിക്കുന്ന അവസ്ഥ സന്തോഷത്തോടെ പഠിക്കാനിരിക്കുകയും മെയിനായിട്ട് അവരെ ഇതിനു വേണ്ടി പ്രോത്സാഹിപ്പിക്കേണ്ടത് നമുക്ക് മദ്രസയിൽ ഉന്നതമായ വിജയം കിട്ടുമ്പോഴുള്ള ആ വലിയ സക്സസ് ലഭിക്കുമ്പോൾ അതിനെ തുടർന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിനക്കിത് കാരണമായിട്ട് നമ്മുടെ മഹലിൽ നിന്ന് നമ്മുടെ സ്വന്തം നാട്ടിലുള്ള ആളുകൾ, ജനങ്ങൾ നിന്നെ അറിയും, നിനക്ക് സ്കോളർഷിപ്പ് ലഭിക്കും, ക്യാഷ് അവാർഡ് ലഭിക്കും, മാത്രമല്ല താലൂക്ക് തലത്തിലും ഉന്നതമായ മാർക്കുണ്ടെങ്കിൽ അവിടെയും നിനക്ക് അംഗീകാരം കിട്ടും. ഇങ്ങനെ എല്ലാ നിലക്കും നിനക്ക് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നീ കഷ്ടപ്പെട്ടതിന് നീ വെറും ഈ തുച്ഛമായ പത്ത് ഇരുപത് ദിവസം നീ വർക്ക് ഹാർഡ് ചെയ്താൽ ഈ ഉന്നതമായ നേട്ടങ്ങൾ നിനക്ക് ലഭിക്കും. അപ്പൊ ഈ നല്ല മാർക്ക് സ്കോർ ചെയ്താൽ അതിനെ തുടർന്നുള്ള കാര്യങ്ങൾ, ആ ഒരു ഡ്രീം, ആ ഒരു സ്വപ്നം അതുകൂടി നാം ഒന്ന് ആവിഷ്കരിച്ചു കൊടുത്താൽ അവർക്ക് പഠിക്കാൻ ഉത്സാഹമുണ്ടാകും, മാനസികവും ശാരീരികവുമായ ഉന്മേഷം ഇതിലൂടെ കൈവരിക്കാമെന്നുള്ളതാണ്. ഇനി പത്താമത്തെ വിഷയം പറയുന്നത് മാനേജ് സ്റ്റഡി ടൈം. കിതാബുകളിൽ പഠിപ്പിക്കുന്നുണ്ട് ഏത് സമയം ഇന്ന സമയത്ത് പഠിച്ചാൽ നമുക്കതിൽ കൂടുതൽ റിസൾട്ട് കിട്ടും എന്ന് പറയുന്ന സമയങ്ങളുണ്ട്. അതായത് നമ്മൾ ബൈഹാർട്ടാക്കാനാണെങ്കിൽ, ഹിഫ്ലാക്കാണെങ്കിൽ ഏറ്റവും പറ്റിയ സമയം എന്ന് പറയുന്നത് സുബഹിക്ക് മുന്നേ, അതായത് നാല് മണി നാലര, പൊതുവെ തഹജ്ജുദിനൊക്കെ എണിക്കാറുള്ള സമയമുണ്ടല്ലോ, ബൈഹാർട്ടാക്കാൻ പറ്റിയ സമയം. അതിന് പറ്റിയില്ലെങ്കിൽ പിന്നെയുള്ള സമയം എന്ന് പറയുന്നത് ബൈഹാർട്ടാക്കാൻ അഞ്ച് മണി, അഞ്ചര, ആറ് മണി, ഏഹ് ഇങ്ങനെ പ്രഭാത സമയത്ത് ബൈഹാർട്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. ദിക്റുകളോ ദുആകളോ സൂറത്തുകളൊക്കെ കാണാതെ പഠിക്കാനുള്ള ഏറ്റവും നല്ല സമയമാണ് പ്രഭാത സമയം എന്ന്. അപ്പോൾ ആ സമയം നമ്മൾ ചൂസ് ചെയ്യുക. പിന്നെ പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രൂപ്പ് ഡിസ്കഷൻ, നമ്മൾ ചർച്ച ചെയ്ത് ഏഹ് നമ്മൾ ചർച്ച ചെയ്ത് പഠിക്കുന്ന കാര്യം നേരത്തെ പറഞ്ഞു. അതിന് ഏറ്റവും ഉചിതമായ സമയം എന്ന് പറയുന്നത് ഒരു എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണി ആ ഒരു സമയത്താണ്. പിന്നെയുള്ള സമയം എന്ന് പറയുന്നത് എന്തെങ്കിലും എഴുതി വയ്ക്കാൻ, നോട്ട് ചെയ്യാനുള്ള സമയം. ഇപ്പം നമ്മൾ ഇത്ര കാര്യങ്ങൾ പഠിച്ചു, പ്രധാനപ്പെട്ട വിഷയങ്ങൾ നോട്ട് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്താൽ പിന്നെ നമ്മൾ എക്സാമിൻ്റെ തലേന്നൊക്കെ എടുത്തു നോക്കാൻ, അങ്ങനെ പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് not ചെയ്യാൻ പറ്റുന്ന സമയമാണ് പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, ഇങ്ങനെ ഉച്ച സമയത്ത് നമുക്ക് നോട്ട് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം. പിന്നെ നമുക്ക് സ്ഥല സാഹചര്യങ്ങൾക്കനുസരിച്ച് മറ്റു സമയങ്ങളും ഇതിനൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് എന്തിനുള്ളതാണ്? അന്ന് ഒരു ദിവസം, അന്നേ ദിവസം ഞാൻ എന്തൊക്കെ പഠിച്ചു എന്ന് ചെക്ക് ചെയ്യാൻ, മൊത്തത്തിലൊരു വിലയിരുത്തൽ നടത്താൻ ഏറ്റവും പറ്റിയ സമയം അത് രാത്രി സമയമാണ്. അപ്പോൾ രാത്രി അങ്ങനെയും പഠന വിഷയവുമായി ബന്ധപ്പെട്ട് നാം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ടൈമും പഠിക്കേണ്ട വിഷയങ്ങളൊക്കെ മാനേജ് ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള റിസൾട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതല്ലാതെ നമ്മൾ ഇനി പരീക്ഷയാണ് വരുന്നത്, ഇനി കുറച്ച് ദിവസമുള്ളൂ, എന്ത് ചെയ്യുമെന്ന് പേടിച്ചിരിക്കുകയല്ല വേണ്ടത്. പ്ലാൻ വൈസ്ലി എന്നാണ് പറയുള്ളത്. ഇനിയുള്ള ഈ ദിവസങ്ങൾ നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മളെ കുട്ടികളെ നമ്മൾ നല്ല രൂപത്തിൽ നയിക്കുക. ഈ വിജയത്തിലേക്ക് അവരെ സ്റ്റെപ്പ് ചെയ്യാൻ, ഉയരങ്ങൾ കീഴടക്കാൻ വേണ്ടി അവരെ നമ്മൾ എന്ത് ചെയ്യുക, ട്രെയിൻ ചെയ്യുക എന്നാണ് വേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വിഷയങ്ങളാണ് നിങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട് ഉണർത്താൻ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും എല്ലാ കാര്യങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ബോധ്യമായാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അടുത്ത ആളുകളിലേക്ക് കൂടെ ഈ യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൺകുളിർമകളായ മക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ രണ്ട് ലോകത്തും ഉപകാരപ്പെടുന്ന സ്വാലിഹീങ്ങളായ മക്കളായി, പ്രത്യേകിച്ച് പരീക്ഷയിൽ ഉന്നതമായ വിജയം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല വീടിനും ഈ സമൂഹത്തിനും ഒക്കെ ഉപകാരപ്പെടുന്ന ഖൈറായ സ്വാലിഹീങ്ങളായ മക്കളായി അള്ളാഹു ഉയർത്തട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.